ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരുപാട് പേര് youtube ചാനലുമായിട്ട് ഉണ്ട്. അതായത് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സന്തോഷം കിട്ടാനും, അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും ഇപ്പോൾ ഒരുപോലെയല്ലല്ലോ, എല്ലാവരും ഇപ്പോൾ മതി മറന്ന സന്തോഷത്തിൽ ജീവിക്കുന്നവരാവില്ല. അപ്പോൾ അങ്ങനെ അവർക്ക് ആ മനസ്സിൻ്റെ ഒരു വിഷമങ്ങൾ മാറാനായിട്ടും ചിലവർക്ക് സാമ്പത്തികം കിട്ടാനായിട്ടും പിന്നെ സന്തോഷം, മാനസികമായ സന്തോഷം കിട്ടാനും വിഷമങ്ങൾ മാറാനും വീഡിയോ ഇട്ടാലും സാമ്പത്തികം കിട്ടുമ്പോൾ ആർക്കും വേണ്ടാന്നില്ല. എനിക്കാണെങ്കിലും എല്ലാവർക്കും സാമ്പത്തികം ഒരാവശ്യം തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വീഡിയോകൾ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോകൾ ഇടുന്നത് കാണുന്നവർക്കും അല്ലെങ്കിൽ കളിയാക്കുന്നവർക്കും എന്താപ്പത് ഒരു മൊബൈലും കൊണ്ടിറങ്ങി അല്ലെങ്കിൽ നടക്കുന്നിടത്ത് മുഴുവൻ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുക എന്ന് പറയും. പക്ഷേ അങ്ങനെയല്ല, വീഡിയോ എടുക്കുന്നതിനും അത് എഡിറ്റ് ചെയ്യുന്നതിനും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ചെയ്യുന്നവർക്കറിയാലോ. അപ്പോൾ ഞാനൊക്കെ ചെറിയൊരു youtuber, എന്നാലും എന്നെ പോലെയല്ല വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നന്നായി വീഡിയോ ചെയ്യുന്നവരുണ്ട്. ചെറിയ ചെറിയ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ വെച്ചാലും നന്നായി വീഡിയോ ചെയ്യുന്നവരുണ്ട്. എഡിറ്റ് ചെയ്യാനും അതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. ആ കഴിവ് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. എത്രയോ പ്രായമായവരും നന്നായിട്ട് ഇതുപോലെ വീഡിയോ ഇട്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. കാരണം എന്നേക്കാൾ പ്രായമുള്ള ചേച്ചിമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ അമ്മമാർ എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്തിട്ട് കാണുമ്പോൾ അവർക്ക് ചെയ്യാൻ അറിയാവുന്ന ഈ കാര്യങ്ങൾ എനിക്കറിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടാവാറുണ്ട് കേട്ടോ, സത്യം പറയാലോ. കാരണം എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, പിന്നെ ഞാനും കുറച്ച് തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് ഇതൊക്കെ ഇടുന്നത്. എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മറക്കാനും അതുപോലെ തന്നെ ഒന്നും ചിന്തിക്കാതിരിക്കാനും ഒരു നേരം പോലും എനിക്ക് ഒഴിവില്ലാതിരിക്കാനും ഞാനും എപ്പോഴും ബിസി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങളുടെ ഉള്ളിൽ കൂടെയാണ് ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടി വന്നിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ച് വീഡിയോ അപ്ലോഡാക്കി പോണത്. അപ്പോൾ പല പോരായ്മകളുണ്ടാവും, അതൊക്കെ എനിക്കറിയാം. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സഹകരിച്ച് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളതും അറിയാം. അപ്പോൾ അതിലൊക്കെ എനിക്ക് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് എല്ലാവരോടും അതിന് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ you video നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അത് ഓരോരുത്തരുടെ മാനസിക സന്തോഷത്തിനും അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലും സഭ്യമായ രീതിയിലാണ് ഓരോരുത്തരും അവരവരുടേതായ കാര്യങ്ങൾ, അവനവൻ്റെ ഡേ ഇൻ my life അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലെ പാചകങ്ങൾ, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മോട്ടിവേഷനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പൊതുവായിട്ട് നമുക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ചിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നല്ലപോലെ വിദ്യാഭ്യാസമുള്ളവരും അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നാലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെ കൊണ്ട് നിങ്ങളായിട്ട് പങ്കുവെക്കണം തോന്നിയത് കൊണ്ട് ഞാൻ പങ്കുവെക്കുകയാണ് കേട്ടോ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ ഇടുന്നവരുടെ താഴെ വന്നിട്ട് മോശമായ രീതിയിൽ പല ആൾക്കാരും കം കമൻറ്റുകൾ ഇട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കമൻറ്റുകൾ ഇട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പേരെ മാനസികമായി തളർത്തുന്നുണ്ട്. ഒരുപാട് പേർക്ക് ചില പെൺകുട്ടികൾക്ക് തന്നെ ജീവിത നൈരാശ്യം എന്ന് പറഞ്ഞ പോലെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് എന്നൊരു ഇത് നമ്മൾ ചാനൽ തുടങ്ങുമ്പോൾ നമുക്ക് ഒറ്റയ്ക്കായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. പുരുഷന്മാരെ പോലെ അല്ലല്ലോ സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ചെയ്യുമ്പോൾ വീട്ടുകാരുടെ സമ്മതവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ആ വീട്ടുകാരുടെ സമ്മതത്തിൻ്റെ മുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വീട്ടുകാരുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അത് കാണുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പറ്റില്ല. എനിക്ക് എൻ്റെ ഏട്ടൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ഞാനത് നിർത്താൻ ഉദ്ദേശിച്ചപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, അത്രയും ആൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയ ഒരു ചാനൽ ചേച്ചിയായിട്ട് നിർത്തരുതെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ചാനൽ നിർത്താതെ ഞാൻ മുൻപോട്ട് കൊണ്ടുപോവാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എനിക്കും എൻ്റേതായിട്ടുള്ള നമ്മൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കാതെ നമുക്ക് ബിസിയായി പോവാനും എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും അയ്യോ ഒന്നൊരു വീഡിയോ ഇടണല്ലോ എന്ന് ചിന്തിക്കാനും എനിക്കൊരു നമുക്കൊരു ഉത്തേജനം എന്ന് പറഞ്ഞ പോലെ തരുന്നത് നമ്മുടെ ഈ യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് യൂട്യൂബിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരിട്ട് നമുക്ക് നേരിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചിലരുടെയൊക്കെ ഫോൺ നമ്പറുണ്ട്, നമ്മൾ വാട്സപ്പ് കൂടെ മെസ്സേജ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സുബിന എന്നാണ് പേര്. ഞാൻ ഇവിടെ വടക്കാഞ്ചേരിയാണ് അവർ താമസിക്കുന്നത്. ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. സുബിനയ്ക്ക് കുട്ടികളൊന്നുമില്ല. സുബിന നന്നായി സ്റ്റിച്ച് ചെയ്യും. ഒരു പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സുബിനയുടെയും ഹസ്ബൻഡിൻ്റെയും വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കേക്കും കൊണ്ടുപോയിട്ട് സർപ്രൈസായിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനും കാരണം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ആരോടും ആരുമായിട്ട് ഞാൻ നമ്മളൊരു പ്രശ്നങ്ങൾക്കും പോണില്ല, ആരോടും എനിക്ക് ശത്രുതയില്ല. പക്ഷെ അതല്ല, നമ്മൾക്ക് ഒരു നമ്മളറിയാത്ത ഒരു യൂട്യൂബും ഒക്കെ കൂടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്നൊരു ചാനലുണ്ട് ദീപ്തി ടീച്ചറുടെ. അപ്പോൾ ദീപ്തിയോട് എനിക്ക് ഒരുപാട് നമുക്കൊരു ആരാധന എന്ന് തന്നെ പറയാം. കാരണം എന്തും ചെയ്യാനുള്ളൊരു ധൈര്യം, ഒരു ചുണക്കുട്ടി പെൺകുട്ടിയാണെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു കഴിവും എല്ലാം ദീപ്തിക്കുണ്ട്. അതുപോലെ കാട്ടിലേക്ക് ഭക്ഷണം വസ്ത്രം കൊണ്ടുപോയി ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ദീപ്തി. അപ്പോൾ ദീപ്തിക്കും ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും അല്ലേ. അതിപ്പോൾ നമുക്കെല്ലാം സമൂഹത്തിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിൽ വന്നിട്ട് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം എല്ലാവർക്കും വെളിപ്പെടുത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെ ദീപ്തിക്കും ദീപ്തിയുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ കൂടെയൊക്കെ നടന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ കടന്ന് വന്നിട്ടുള്ളവർക്കാണ് ആ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുമ്പോൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കാരണം ജീവിതത്തിൽ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ വിഷമങ്ങളും സംഭവിക്കാത്തവർക്ക് സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നന്നായി സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കട്ടെ. പക്ഷെ അങ്ങനെ സംഭവിക്കാത്തവർക്ക് നമ്മളങ്ങനെ ദുഃഖങ്ങളോ ദുരിതങ്ങളോ പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവില്ല. ഒന്നെങ്കിൽ അവർ പറയും രണ്ട് പുറം കേൾക്കണില്ലല്ലോ, ഒരു പുറമല്ലേ കേൾക്കണുള്ളൂ എന്ന് പറയും. ശരിയാണ്, നമ്മൾ നൂറ് ശതമാനത്തിൽ അല്ലെങ്കിൽ നൂറ് പേരുണ്ടെന്നുണ്ടെങ്കിൽ ആ നൂറ് പേരിലും രണ്ട് പേര് ചിലപ്പോൾ മോശമായിരിക്കാം, ബാക്കി തൊണ്ണൂറ്റെട്ട് പേര് നല്ലവരായിരിക്കാം. പക്ഷെ മോശമുള്ള രണ്ട് പേരെ വെച്ചിട്ട് ബാക്കി എല്ലാവരും കൂടി നമുക്ക് കമ്പയർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതെന്തൊക്കെ ആവട്ടെ, അങ്ങനെ പോട്ടെ. അപ്പം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ ആ ആ തള്ളയ്ക്ക് കിട്ടേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അല്ലെങ്കിലും ആ മകൻ അമ്മേനെ തല്ലിയില്ലോ, ഇങ്ങനെയാണ് രണ്ട് കൂട്ടരും പറയുക അല്ലേ? രണ്ട് പക്ഷം അങ്ങനെയാണ് പറയുക. അപ്പം അതുപോലെയാണ് ഓരോ കാര്യത്തിലും. അപ്പോൾ ദീപ്തി എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ഞാൻ അവരുടെ വീഡിയോ കാണാറുണ്ട്, കഴിയുന്നതും ഞാൻ അവരുടെ ചാനൽ കാണാറുണ്ട്. കാരണം അവർ പോകുന്നതും പറയുന്നതും അവരുടെ സംസാര രീതിയും എല്ലാം എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ദീപ്തിയുടെ കല്യാണം കഴിഞ്ഞ് ഡൈവോഴ്സായിട്ട് ഇപ്പോൾ രണ്ടാമത് ഒരു കല്യാണം ശരിയായിട്ടുണ്ട്. അങ്ങനെ ആ കല്യാണത്തിന് നിൽക്കുന്ന സമയത്ത് അവർ കുട്ടിയെ വളർത്തുന്നുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കാണിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീപ്തിക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദീപ്തി ആൾ ചുണക്കുട്ടി തന്നെയാണ്, ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളെ കണ്ടുപിടിക്കാനായിട്ട് ദീപ്തി ശ്രമിച്ചു. ആ ദീപ്തി ദീപ്തി ദീപ്തിനെ പറഞ്ഞത് കൊണ്ടല്ല കണ്ടുപിടിക്കാൻ ശ്രമിച്ചത്, ദീപ്തിയുടെ നാത്തൂനാവാൻ പോകുന്ന കുട്ടീനെ പറഞ്ഞപ്പോഴാണ്. കാരണം കളിച്ച് കളിച്ച് പിന്നെ നാത്തൂനെ പറ്റി പറഞ്ഞപ്പോൾ ദീപ്തിക്ക് അത് സഹിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ദീപ്തി അത് കണ്ടുപിടിക്കാനായിട്ട് അങ്ങനെ കണ്ടുപിടിച്ചു, അവസാനം ആളെ കണ്ടുപിടിച്ചു. അപ്പോൾ ദീപ്തിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് അങ്ങനെ കമൻറ്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചാൽ മതി, അവരും ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ അവർക്കും മക്കളുണ്ട്, ഇതൊക്കെ ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ സുബിനെ പറ്റിയിട്ട് നിങ്ങളോട് പറഞ്ഞു വെച്ചു. അപ്പോൾ സുബിനെ പറ്റിയിട്ട് പറഞ്ഞു വെച്ചത് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒരു ഏഴ് മാസം മുൻപ്, ഏകദേശം ഒരു ഏഴ് മാസം മുൻപ് ഞാൻ പറഞ്ഞു സുബിനെയും ഞാനും കൂടിയിട്ട് ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷേ അത്ര എനിക്കും ബിസിയാണെന്നുള്ളതുകൊണ്ട് സുബിനെ അങ്ങനെ വിളിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കാറില്ല. എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയും. അല്ലാത്ത പക്ഷം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വെച്ചിട്ട് വിവരങ്ങൾ എന്തെങ്കിലും മെസ്സേജ് ഇട്ട് വെച്ചിട്ട് പറയും, ചേച്ചി ഒഴിവുള്ളപ്പോൾ ഒന്ന് എന്നെ വിളിക്കൂ, അല്ലെങ്കിൽ ഇന്ന മാതിരിയാണെന്ന് പറയും. നമ്മൾ ഉപദേശിച്ചിട്ടല്ല, എന്നാലും അവർക്ക് എന്തെങ്കിലും മാനസികമായ വിഷമങ്ങൾ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോടത് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനത് അവരോട് മറുപടി കൊടുക്കുമ്പോൾ അത് അവർക്ക് ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ ഞാനത് പറയുന്നത് ഞാൻ അവരെ മനസ്സിലാക്കിയിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു സന്തോഷമായിരിക്കാം. അപ്പം അതുകൊണ്ട് എന്നോട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നോട് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒരു ദിവസം ആറ് മണി സമയമാണ് ഏകദേശം, ഞാൻ വിളക്ക് വെക്കാൻ നോക്കിയായിരുന്നു. വിളക്ക് വെക്കണ സമയത്ത് സുബിൻ അതുപോലെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി തിരക്കിലാണോ, വിളക്ക് വെക്കുകയാണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല വെക്കാൻ നോക്കണേ ഉള്ളൂ, എന്താണ് ചോദിച്ചു. എനിക്കൊരു എമർജൻസി ആയിട്ടാണ് ചേച്ചി ഞാൻ വിളിച്ചത്. ഞാൻ ചേച്ചിക്ക് വാട്സപ്പിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കൂ, അതിന് ശേഷം വിളിക്കൂ എന്നെ, വിളക്കൊക്കെ വെച്ചിട്ട് തിരക്കൊഴിഞ്ഞിട്ട് വിളിക്കൂ എന്ന് പറഞ്ഞു. ആ ഞാൻ അപ്പം തന്നെ നോക്കി നോക്കി അപ്പോൾ സുബിനേനെ ആൾക്കാരിങ്ങനെ തെറി പറഞ്ഞ് എന്നുള്ള പറഞ്ഞ പോലത്തെ കമൻറ്റുകളാണ് കേട്ടോ. നീ ഒരു സ്ത്രീയാണോ, നീ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ സുബിനോട് പറഞ്ഞു, എന്താ സുബിന, സുബിന ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് സുബിനേനെ ഇങ്ങനെ പറയുന്നത് എന്താ ചോദിച്ചു. എനിക്കറിയില്ല ചേച്ചി, ഒരുപാട് പേരാ ഇങ്ങനെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും ഭയങ്കര വിഷമമായി. അപ്പോൾ അങ്ങനെ വിഷമമായപ്പോൾ ഞാൻ പറഞ്ഞു, സാരില്ല, വിഷമിക്കണ്ട, ഇതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, സാരില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുറേ ഇങ്ങനെ കാണും കേൾക്കും ചെയ്യുമ്പോൾ നമുക്കതിലും വിഷമം വരുമല്ലോ. അങ്ങനെ അങ്ങനെ എന്തെന്ന് ഡാനി ഡൈസ്ന്നോ അങ്ങനെ എന്തോ ചാനലുണ്ട് തോന്നുന്നു. അവരവരുടെ കുട്ടിയെ പറ്റിയിട്ട് എന്തോ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന് താഴെ ഒരു കമൻറ്റ് വന്നു അത്ര, കുട്ടിക്ക് പിണ്ണാക്ക് അരച്ച് കൊടുക്കാനോ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ എസ് ആർ വ്ളോഗ്സ് എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് റാണി പി സദാശിവം എന്ന വ്യക്തിയാണ് ഈ കമൻറ്റുകളൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് സെർച്ച് ചെയ്ത് പോയി നോക്കി നോക്കുമ്പോൾ എസ് ആർ വ്ളോഗ്സ് എന്നാണ് കാണുന്നത്. ആ എസ് ആർ വ്ളോഗ്സ് തന്നെയാണ് സുബിനയുടെ ചാനലിൻ്റെ പേരും. അതായത് സുബിന രാജീവ് എന്നുള്ളതിൽ നിന്ന് എസ് ആർ വ്ളോഗ്സ് എന്നാണ് അവരിട്ടേക്കുന്നത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ എല്ലാവരും സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ എസ് ആർ വ്ളോഗ്സ് എന്ന് പറയുമ്പോൾ അത് സുബിനയുടെ ചാനലാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സുബിനയുടെ ചാനലിൽ വന്ന എല്ലാവരും ചീത്ത പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്ട് പോകുന്നത് കേട്ടോ. നീ ഒരു സ്ത്രീയാണോ, നിനക്ക് കുട്ടികളുണ്ടോ, നീ എന്താ? അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികളില്ലാതിരിക്കുന്ന സുബിനയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് സുബിനോട് ഞാൻ പറഞ്ഞു, വിഷമിക്കാതിരിക്കൂ, സാരില്ല സാരില്ല, വിഷമിക്കാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ ചിലവർ മനസ്സിലാക്കി ഈ എസ് ആർ വ്ളോഗ്സും ആ എസ് ആർ വ്ളോഗ്സും വേറെയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചിലവർ അതിന് താഴെ കമൻറ്റുകൾ കൊടുക്കാൻ തുടങ്ങി. ഈ ചേച്ചിയല്ല അത്, ഈ ചേച്ചിയുടെ പേര് സുബിന എന്നാണ്, ഇവർ വടക്കാഞ്ചേരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ് അങ്ങനെ കമൻറ്റുകൾ കൊടുക്കാൻ തുടങ്ങിയിട്ടോ. അങ്ങനെ ഏകദേശം ആ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്ന് സോൾവ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും കുറേ പേർക്ക് ഇതുപോലെ കമൻറ്റുകൾ കിട്ടിയിട്ട് പ്രശ്നങ്ങൾ വീണ്ടും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരാളെ കണ്ടെത്തണം എന്നുള്ളതിലിരുന്നത്. അതിൽ നമ്മുടെ ദീപ്തി ആളെ കണ്ടെത്തി. ശരിക്കും ഒരു ലേഡി തന്നെയാണ്, അവർക്കും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഈ എസ് ആർ വ്ളോഗ്സ് എന്ന് പറയുന്നതിൽ അവർക്ക് രണ്ട് രണ്ട് വീഡിയോ അവരിട്ടിട്ടുള്ളൂ. അത് ചെങ്ങന്നൂർ അമ്പലം, അതുപോലെ എന്താ തൂക്കം കൊടുക്കുന്നൊരു അമ്പലം, ആ അമ്പലത്തെ കുറിച്ചിട്ട്. വേറൊരു ചാനലിലാണ് അവർ കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എന്തായാലും ദീപ്തി അതെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ദീപ്തിയുടെ ഇന്നലത്തെ വീഡിയോയിൽ അവരെ കാണിക്കുകയും അതുപോലെ ഒരു ഒന്ന് രണ്ട് പേര് ദീപ്തിയോട് ഞങ്ങളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കാനായിട്ട് വന്നു. പക്ഷേ ദീപ്തിക്ക് ആരുടെയും ആവശ്യം വന്നില്ല, ദീപ്തി തന്നെ അത് കണ്ടുപിടിക്ക പിടിച്ചു. അപ്പോൾ ദീപ്തിയോട് എന്തായാലും അതിലൊരു നന്ദിയുണ്ട്. പക്ഷേ ഇന്നലെ ഇന്നലെ പോലും നമ്മുടെ സുബിനയ്ക്ക് സുബിനയുടെ വീഡിയോയുടെ താഴെ വീണ്ടും കമൻറ്റുകൾ വരികയാണ്, നിങ്ങളാണോ ദീപ്തിനെ കുറ്റം പറഞ്ഞത്, നിങ്ങളാണോ ദീപ്തിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ സുബിനെ വിളിച്ചു, സാരില്ല സുബിന, ഇങ്ങനെ വരുന്നുണ്ട്, കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സുബിനെ പറ്റിയിട്ട് ദീപ്തി പറയുന്നുണ്ട്, സുബിന രാജീവ് എന്നാണ് ആ എസ് ആർ വ്ളോഗ്സ്, അവരെ കുറ്റം പറയരുത്, അവരല്ല ഇത് വേറെയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റേ റാണി പി സദാശിവൻ എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ദീപ്തി കണ്ടെത്തി. അപ്പം ഏകദേശം ഇപ്പോൾ സുബിനയ്ക്കും ഒരു സമാധാനമായി ഉണ്ടാവും. കാരണം സുബിനയ്ക്കാണ് ഇതുവരെയുള്ള എല്ലാ തെറിവിളിയും കേട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് മാറി എന്നുള്ളത് കൊണ്ട് സുബിനയ്ക്കും ഒരു സമാധാനം സമാധാനമായിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, സുബിനയുടെ ചാനലും അതുകൊണ്ടൊന്ന് ഉയരത്തിലേക്ക് പോട്ടെ. കാരണം എല്ലാവരും വന്ന് വീഡിയോസ് ഇങ്ങനെ കാണുമ്പോൾ വ്യൂസ് കൂടുമല്ലോ, കൂടിപ്പോക്കോട്ടെ. ഇങ്ങനൊരു കാരണം കൊണ്ടാണെങ്കിലും വ്യൂസ് കൂടിപ്പോട്ടെ. അപ്പോൾ ഇതൊന്ന് എനിക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ പങ്കുവെക്കണം എന്ന് തോന്നിയത് വേറെ ഒന്നുമില്ല, ദീപ്തിയുടെ വീഡിയോ ഞാൻ കാണുന്ന കാരണം ദീപ്തിനെ നമ്മൾ നേരിട്ട് കാണുന്ന പോലെയാണല്ലോ നമുക്ക് കണ്ട് കണ്ട് വീഡിയോ കണ്ട് കണ്ടിട്ട്. അതുപോലെ തന്നെ സുബിനേനെ കുറിച്ച് എനിക്കറിയാം. സുബിനയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ആദ്യമായിട്ട് പങ്കുവെച്ചതും എന്നോടാണ്. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും ഇങ്ങനെ റിലേറ്റഡ് ആയിട്ട് വന്നപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോയിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുക എന്ന് പറയുമ്പോൾ എളുപ്പമുള്ള പരിപാടിയല്ല. അറിയാത്തവരതൊന്ന് മനസ്സിലാക്കണം. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ദിവസം ദിവസം കണ്ടന്റ് ഇല്ലാതെ വെറുതെ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കണ്ടന്റുകൾ വേണ്ടേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാചകമാണെങ്കിലും പിന്നെ നമ്മൾ വീഡിയോ ഇട്ടു എന്ന് വെച്ചിട്ട് ഇന്നൊരു വീഡിയോ ഇട്ടു എന്ന് വെച്ചിട്ട് അതെല്ലാവരും കണ്ടോളണമെന്നില്ല. കാണാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ ചിലവർക്ക് ചിലവരെന്നെ പിടുത്തുള്ളൂ. അപ്പം നമ്മൾ പിന്നെ സിനിമ നടിമാരല്ലെങ്കിൽ സീരിയൽ നടിമാരൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഇന്ന് അവർ ചാനൽ തുടങ്ങി ഇന്ന് വീഡിയോ ഒരു വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ രണ്ട് മിനിറ്റിൻ്റെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ആ വീഡിയോ എത്രയൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരൊറ്റ ദിവസം കൊണ്ട് പത്തോ അഞ്ഞൂറോ ആയിരമൊക്കെ ആയി മാറും. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് പറ്റില്ലല്ലോ. നമ്മൾ സാധാരണക്കാർ നല്ലതുപോലെ കഷ്ടപ്പെട്ടിട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ആരും യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരെ കുറിച്ചിട്ട് മോശമായിട്ട് പറയരുത്. അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർക്കും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക. അതിൽ നല്ല നല്ല നിങ്ങൾക്ക് നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പങ്കുവെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത്രയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ആരും ആരെയും കളിയാക്കരുത് കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളുടെ ഉള്ളിൽ നിന്നായിരിക്കും ഓരോരുത്തരും ചാനലുമായിട്ട് വരുന്നതും വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിനും ശരിക്കും മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിലാണ് ചിലർ പെരുമാറണത്. അത് ചെയ്യരുത്. ഇത്രയൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്നത്തെ എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ഞാൻ ഇങ്ങനെ നിങ്ങളുമായിട്ട് ഇങ്ങനത്തെ എൻ്റെ ഈ അഭിപ്രായങ്ങൾ പങ്കുവെച്ചത് കൊണ്ട് ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. ഞാൻ സംഭവിച്ച കാര്യങ്ങളും സംഭവിക്കുന്ന കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത്. നമുക്ക് പൂർണ്ണമായും ശരിയാണെന്ന് തോന്നിയ കാര്യങ്ങളെ നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുന്നുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്കിങ്ങനെ പറയാനായിട്ട്, അതായത് അറിയാത്ത കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ശ്രമിക്കാറില്ല, ശ്രമിക്കൂല. എനിക്കത് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. നമുക്കത് സത്യസന്ധമാണ് അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ അത് വന്നിട്ടുണ്ട്, എനിക്ക് അറിയാവുന്നൊരു കാര്യമാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുള്ളൂ. ഇത് നല്ല ഏത് കാര്യമാണെങ്കിലും കേട്ടോ. അപ്പം അത് ആ കൂട്ടത്തിൽ ഞാൻ ഇതും പങ്കുവെച്ചു. ഞാൻ ഇപ്പം ഇന്ന് കാലത്തും കൂടി ഞാൻ സുബിനയ്ക്ക് ഞാൻ മെസ്സേജ് ഇട്ട് വെച്ചേ ഉള്ളൂ. കാരണം വിളിച്ചില്ല, രാവിലെ സുബിനിയും തിരക്കിലാവും, ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോണതല്ലേ. അപ്പം ഞാൻ വിളിച്ചില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചിക്ക് പിന്നെ വിളിക്കാമെന്ന് അവൾ എന്നോട് പറയുകയും ചെയ്തു. അപ്പം വീണ്ടും കാണാം. ബൈ.